ഈ ഓണം ഗംഭീരമാക്കണ്ടേ? വില്ലേജിലാണ്. ഇവിടെ SP Ramachandran handloom എന്ന ഷോപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ലേറ്റസ്റ്റ് ട്രെൻഡി ഓണം കളക്ഷൻസ് നമുക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി ഇവിടെ ഇപ്പോൾ നമ്മുടെ കൂടെ ജയൻ ചേട്ടനുണ്ട്. ചേട്ടാ ഹായ്, എന്തൊക്കെയാണ് latest moving collections?
ഹായ്. Moving collections ഹാൻഡ്ലൂമിലുണ്ട്, മെഷീനിലുള്ളതുണ്ട്. Handloom ആകുമ്പോൾ പുതിയ ടെമ്പിൾ ഡിസൈനുള്ള ചെക്കിൻ്റെ സാരി ഉണ്ട്. ഇതാകുമ്പോൾ ഹാൻഡ്ലൂമാണ്, ഫുള്ളായിട്ട് ഫുൾ ടിഷ്യൂ വരും,
നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ഒക്കെ അവൈലബിൾ ആണല്ലേ ഇതിൽ?
അവൈലബിൾ ആണ്.
ഓക്കെ
ഈ ചെക്ക് മാത്രമല്ല, ബോഡി ഫുള്ളായിട്ട് ടെമ്പിൾ ഡിസൈൻ ഉണ്ടാവും.
ഓക്കെ.
അതിൻ്റെ വിത്ത് ബ്ലൗസാണ്, വിത്ത് ബ്ലൗസാണ്.
ബ്ലൗസ് പീസും ഇതിൻ്റെ കൂടെ തന്നെ വരും, വിത്ത് ബ്ലൗസ് വരുന്നതാണ്. ഓക്കെ
ഇതാണെങ്കിൽ വേറൊരു മോഡലാണ്, സ്ട്രൈപ്സ് വന്നിട്ട് ടെമ്പിൾ ഡിസൈൻ വരുന്നതാണ്. ഇത് മുന്താണി മാത്രം വെർട്ടിക്കലായിട്ട് ലൈൻ ഉണ്ടാവും, ബോഡി ഫുള്ളായിട്ട്
ഓക്കെ. ശരിക്കും നമുക്ക് ഈ ടെമ്പിൾ വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മോഡലാണ് അല്ലേ?
യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. അതെ,
ഏറ്റവും കൂടുതൽ മൂവിങ് ഈ ഒരു ടൈപ്പ് തന്നെയായിരിക്കുമോ?
ഈ ടൈപ്പ് പോകുന്നുണ്ട് ഹാൻഡ്ലൂമിൽ, ടെമ്പിൾ ഡിസൈൻ ചോദിച്ചു വരുന്നുണ്ട്.
പോകുന്നുണ്ട്. ഓക്കെ. എങ്ങനെയാണ് ഇത് റേറ്റ് ഒക്കെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ?
റേറ്റ് കുറവാണ്, വില കുറവാണ്, വലിയ വിലയൊന്നുമില്ല. നമ്മളിതിൽ കുറച്ച് കൊടുക്കും ഇതിൽ.
ഓക്കെ.
അത് മാത്രമല്ല, ഇത് രണ്ട് സൈഡും ടെമ്പിൾ ഉണ്ടാവും, അതിന് ബ്ലൗസ് പീസ് ഉണ്ടാവും. ബ്ലൗസ് പീസ് തന്നെ കൈക്ക് തന്നെ ഈ ഡിസൈൻ ഉണ്ടാവും.
ആ ഓക്കെ.
ഇതാണ് ഈ കൈക്ക് വരുന്ന ഡിസൈൻ. പിന്നെ അത് തന്നെയാണ്.
പുതിയ മോഡലാണ് തോന്നുന്നല്ലേ?
പുതിയ മോഡലാണ് ഇത്.
ഡൈ.
കോട്ടണിലും വരുന്നുണ്ട്.
ഓക്കെ, ഇത് ധാവണിയാണോ സാരിയാണോ?
ഇത് സാരിയാണ്.
സാരിയാണ്. ഓക്കെ, ഇത് ഓക്കെ മുന്താണിയിലാണ്.
ഇതിൻ്റെ ധാവണിയുണ്ട്, സെറ്റ് മുണ്ടുണ്ട്, ഡബിൾ മുണ്ടുമുണ്ട്. ഉണ്ട്, സിൽവറുണ്ട്, എല്ലാം ഉണ്ട്, അവൈലബിൾ ആണ്.
ഗോൾഡ് എല്ലാം അവൈലബിൾ ആണ്.
നമ്മള് കൂടെ ഇവിടെ ഒരു കസ്റ്റമർ ഉണ്ട്. ചേച്ചി എവിടെ നിന്ന് എത്തിയത് ഓണം പർച്ചേസിന് വേണ്ടിയിട്ട്?
ചെന്നൈയിൽ നിന്നാണ്.
ആ, ചെന്നൈയിൽ നിന്ന് എത്തിയതാണ് കേട്ടോ, ചെന്നൈയിൽ നിന്ന് എത്തിയതാണ്.
ചെന്നൈയിൽ നിന്നാണ്.
അപ്പം എന്തൊക്കെ എന്ത് പ്ലാൻ ചെയ്താണോ വന്നത്? ഇന്ന ഡിസൈൻ മനസ്സിൽ, അതോ പ്രിന്റഡ് വാങ്ങാനാണോ?
അതെ അതെ, ഫാമിലിയിൽ എല്ലാവർക്കും കൂടെ ചേർത്തിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഒരുമിച്ച് ബൾക്ക് പർച്ചേസിന് വേണ്ടത്?
ബൾക്ക് പർച്ചേസിന് വന്നതാണ്.
ഇത് ഇഷ്ടപ്പെട്ട് എടുത്തേക്കാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇതിഷ്ടമായി. കാരണം എൻ്റെ അടുത്ത് പ്ലെയിൻ ഉണ്ട്, കളേഴ്സായിട്ട് കുറേ ഉണ്ട്.
ആ,
പക്ഷേ ഈ ചെക്ക് പരിപാടി എൻ്റെ അടുത്ത് ഇല്ല.
ഇല്ല. അപ്പൊ ഇപ്രാവശ്യത്തെ ഓണത്തിന് പുതിയൊരു വെറൈറ്റി പിടിക്കാം.
അതുകൊണ്ട് ഒരു പുതിയതായിട്ട് പുതിയൊരു വെറൈറ്റി മേടിക്കാമെന്ന് വെച്ചിട്ട് ചെക്റ്റായിട്ട് എടുത്തതാണ്.
അതെ അതെ അതെ. ആ,
പിന്നെ വേറെയും ഒരെണ്ണം കൂടെ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. സെയിം ബ്ലാക്ക് എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ.
പക്ഷെ ഇത് ഒരു വെറൈറ്റി അല്ലേ ഈ ചെക്ക്.
ഇതൊരു സിൽവർ ടൈപ്പ് ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ, എനിക്കാണെങ്കിൽ ആ അതെ,
ആ ചെക്കില് എനിക്ക് തോന്നുന്നു ചെക്കിനോട് കൂടുതൽ ഇഷ്ടമുള്ള ആളാണെന്ന് തോന്നുന്നു.
എനിക്ക് ആ ഒരു യുണീക്നെസ് മാറാൻ പാടില്ല. അതാണെങ്കിൽ ഈ ഓണക്കോടി നമ്മളുടെ ഈ നേരിയതിൻ്റെ ഒരു ഇത് മാറാൻ പാടില്ല.
യെസ് യെസ്,
പക്ഷെ കുറച്ച് വെറൈറ്റി ആയിട്ടും വേണം.
കുറച്ച് വെറൈറ്റി ആയിരിക്കണം. ഓക്കെ, ട്രെൻഡിനൊപ്പം തന്നെ സഞ്ചരിക്കണം അല്ലേ?
അങ്ങനെയാണ്. അതെ അതെ.
ഇപ്പൊ ചേച്ചി ഇപ്പൊ ഓണം പർച്ചേസിനായിട്ട് ഇറങ്ങിയതാണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ
ഇപ്പൊ നമ്മുടെ പഴയ ഓണത്തിൽ നിന്നും ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും.
അതെ അതെ
അപ്പം എന്തെങ്കിലും പ്ലാൻ ചെയ്താണോ വന്നത്? എന്തെങ്കിലും ഡിസൈൻ പ്ലാൻ ചെയ്താണോ വന്നത്?
അതെ, കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും, കാരണം ഓരോ സീസണും എല്ലാവർക്കും ഞങ്ങളിപ്പോൾ പൊതുവേ സ്റ്റാഫിന് വേണ്ടി പർച്ചേസ് ചെയ്യാറുണ്ട്.
ആ ആ,
അപ്പോൾ ഒരേ ടൈപ്പ് ഓഫ് ഐറ്റംസ് കൊടുക്കുമ്പം ആർക്കും അത് ഇഷ്ടമല്ല. അപ്പോൾ പറയും കഴിഞ്ഞ പ്രാവശ്യവും നമ്മുടെ കയ്യിലുള്ളത് അതേ ടൈപ്പ് തന്നെയാണ്, അപ്പോൾ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് വേണം എന്നാണ് അവരും ആഗ്രഹിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ പൊതുവേ ഞാൻ ഇവിടെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ആസ് യൂഷ്വൽ പാറ്റേൺസും ഡിസൈൻസും മോഡൽസും ഒക്കെ മാറിക്കൊണ്ട് വരികയാണ്. അപ്പം നമുക്കിവിടെ ഇപ്പം ഇത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് പ്രായമുള്ളവർക്കാണെങ്കിലും എടുക്കാൻ പറ്റും, നമുക്ക് ചെറുപ്പക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും.
അല്ലാതെ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നല്ലേ? അതെ അതെ.
അപ്പോൾ ഒരു സിമ്പിൾ പാറ്റേൺസ് ആണെങ്കിൽ സിമ്പിൾ പാറ്റേൺസും ഉണ്ട്, കളർ വേരിയേഷൻസ്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഡാർക്ക് കളറാണ്. അപ്പം ബ്ലൗസൊക്കെ അതിന് മാച്ചിങ് ആയിട്ടൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ഡാർക്കായിട്ട് നല്ലൊരു പാറ്റേൺസ്.
നല്ല ഡാർക്ക്.
അപ്പോൾ ഒത്തിരി വേരിയേഷൻസ് ഒക്കെ ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പം അത് ഞാൻ എപ്പോഴും ഒരു പ്രിഫർ ചെയ്യുന്ന ഒരു ഇതാണ്.
ഓക്കെ.
അപ്പം അതുകൊണ്ട് പിന്നെ ഇവിടെ വളരെ റീസണബിൾ ആണ്, നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. അപ്പം മെറ്റീരിയൽ നല്ലതാണ്. ഞങ്ങൾ ഓഫീസസിന് വേണ്ടി പർച്ചേസ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഓഫീസിന് വേണ്ടി. അപ്പം ഞങ്ങൾ പലയിടത്തും നോക്കി എടുത്തിട്ടുണ്ട് പല ടൈമിലായിട്ട്. പക്ഷെ ഇവിടുന്ന് ഞങ്ങളെപ്പോഴും നമുക്കിപ്പോൾ ഏത് ടൈപ്പ് മെറ്റീരിയൽ വാങ്ങുകയാണെങ്കിലും ഒത്തിരി ലാസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ മോസ്റ്റ്ലി ഇവിടെ തന്നെ വരുന്നതും ഇവിടെ പ്രിഫർ ചെയ്യുന്നതും, because അവർക്ക് ആ വൈഡ് വേരിയേഷൻസും ഉണ്ട്. ഇപ്പോൾ പെയിൻറ്റിങ്സ് ആണെങ്കിൽ ആ പെയിൻറ്റിങ്ങിൻ്റെ ഉണ്ട്, കളർ വേരിയേഷൻസ് ആണെങ്കിൽ അതുണ്ട്, ഹാൻഡ്ലൂം ആണെങ്കിലും പവർ
ഡിസൈൻ വരുന്നുണ്ട്, മാറ്റ് ഡിസൈൻ, ചെറിയ മുത്തുക്കര പോലെ വരുന്നുണ്ട്. ഇതാ ഇതുപോലെ വരും.
ജസ്റ്റ് സിൽവറിൽ തന്നെ കര വരുന്നു.
കൂടുതലും ബ്ലാക്ക് പോകുന്നുണ്ട്, ബ്ലാക്കും സിൽവറും പോകുന്നുണ്ട്.
ഓക്കെ, എനിക്കൊന്ന്
കാരണം വെച്ചാൽ ഏത് ഷർട്ടിൻ്റെ കൂടെയും മാച്ച് ചെയ്ത് പോകും,
മാച്ച് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ബ്ലാക്ക് മുണ്ടാണ് ഏറ്റവും കൂടുതൽ മൂവിങ് എന്നാണ് കേട്ടോ ചേട്ടൻ പറയുന്നത്. ഏത് ഷർട്ടിൻ്റെ കൂടെയും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ആയതുകൊണ്ട്.
മാച്ച് ചെയ്ത് പോകും.
നമ്മളിനി ഓണത്തിന് സാരി ഉടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓണത്തിന് കളക്ഷൻസ് തന്നെ കുർത്ത ടൈപ്പ് ഉണ്ട്. അതാണ് നമ്മളിനി അടുത്ത് കാണാൻ പോകുന്നത്. അതേ ഓണത്തിൻ്റെ അതേ പകിട്ട് കുറയാത്ത ടൈപ്പ് കുർത്തയാണ്. ഇത് അജ്രക് ടൈപ്പാന്ന് തോന്നുന്നു അല്ലേ?
അജ്രക് ടൈപ്പാണ്,
ഒരു ചെറിയൊരു മിറർ വർക്കൊക്കെ വരുന്ന കുർത്തയാണ്. കുർത്തയും ഇപ്പോൾ മൂവിങ് ആണെന്ന് തോന്നുന്നു അല്ലേ? എനിക്ക് തോന്നുന്നു കോളേജ് കുട്ടികളും അല്ലേ കൂടുതലും കുർത്തയായിരിക്കും ചോദിച്ചു വരുന്നത്.
മൂവിങ് ആണ്. കോളേജ് കുട്ടികൾ ചോദിക്കുന്നുണ്ട്, കുർത്തയാണ്. പിന്നെ അതിൽ തന്നെ റോസ് സിൽക്കിൻ്റെ ഉണ്ട്, റോസ് കോപ്പറിൻ്റെ
ഓക്കെ, ഇതൊരു പുതിയ കളക്ഷൻ ആണെന്ന് തോന്നുന്നു അല്ലേ?
പുതിയ കളക്ഷൻ. അതെ,
ഇത് കോപ്പർ ആണല്ലേ?
അത് റോസാണ്, റോസ് കോപ്പർ.
Rose copper. Okay,
ഇത് ഗോൾഡാണ്. ഇതിങ്ങനെ വരും.
അപ്പൊ നമ്മുടെ കൂടെ ഇപ്പം കടയുടെ ഓണർ ഗീത ചേച്ചിയുണ്ട്. ചേച്ചി, സെയിൽസ് ഒക്കെ എങ്ങനെ പോകുന്നുണ്ട്?
സെയിൽസ് ഇപ്പം തുടങ്ങിയിട്ടുണ്ട്, ഓണം സെയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം മൂവിങ് എന്ന് പറയുന്നത് ലൈൻസൊക്കെയാണ്. ലൈൻസ്, ടെമ്പിൾ ഡിസൈൻ സാരീസ്, പിന്നെ ഡിജിറ്റൽ പ്രിൻറ്റ്. ഇപ്പം ഇതാണ് ഇപ്പം കൂടുതൽ പോകുന്നത് സെറ്റ് മുണ്ടാണ്. സെറ്റ് മുണ്ടെന്ന് പറയുമ്പോൾ വിത്ത് ബ്ലൗസും കൂടെയുള്ളതാണ് മൂവിങ് ആകുന്നത്. ഇപ്പം എന്ന് വെച്ചാൽ ബ്ലൗസ് എടുക്കുക, വേറെ കടയിൽ പോകണ്ട, ഒന്നിച്ച് പറിച്ച് എല്ലാം കൂടെ പാക്കേജ് എടുക്കാന്നുള്ള ഒരിതിലാണ് വരുന്നത്.
എല്ലാം കൂടി പാക്കേജ് ആയിട്ട് കിട്ടുന്നല്ലേ?
ഇപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ കുട്ടികൾക്കുള്ള കളക്ഷൻസ് ഉണ്ട്. സ്കേർട്ട് ബ്ലൗസുമാണ് ചോദിക്കുക. അപ്പം ബ്ലൗസ് ആകുമ്പം ഇപ്പം ഓരോരുത്തരും ഓരോ മോഡലാണ്. അപ്പം ഞങ്ങൾ തയ്ച്ചിടുന്ന മോഡൽ അവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല.
അതെ,
അപ്പം ഞങ്ങൾ സ്കെർട്ട് മാത്രം തയ്ച്ചിടുന്നത്. അപ്പം അവൾ പെയർ ചെയ്ത് അവർക്ക് തന്നെ ഇഷ്ടമുള്ളത് അവർക്ക് എടുക്കാമല്ലോ.
അവർക്ക് തന്നെ ഇഷ്ടമുള്ള ഒരു ബ്ലൗസ് ഓക്കെ സ്റ്റിച്ച് ചെയ്യാം.
ഉണ്ട്.
ഇപ്രാവശ്യത്തെ ഓണത്തിന്റെ ഈ ഒരു പർച്ചേസിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയാണ്?
ഓണത്തിന് റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു സെറ്റ് മുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഒരു 450, 400 ആ റേറ്റ് മുതൽ അങ്ങോട്ട് പോയി 865 അങ്ങോട്ടാണ്. 1000-ന് താഴെ ബിലോ ഉണ്ട്, 1000 മേളിലായിട്ടും വരുന്നുണ്ട്.
എബവ് ഉണ്ട്. അത് കസ്റ്റമറിന്റെ ചോയ്സ് അനുസരിച്ചായിരിക്കും അല്ലേ?
കസ്റ്റമർ ചോയ്സ് അനുസരിച്ചാണ് ചെയ്യുന്നത്. ഇപ്പം ഹാൻഡ്ലൂമിൻ്റെ ഐറ്റം എന്ന് പറയുമ്പം 3000-ന് മേളിലാണ് വരുന്നത്, 3000 എബോയായി വരുന്നത്. പിന്നെ പവർ ലൂം ആകുമ്പോൾ 1000-ന് താഴോട്ട് പർച്ചേസ് ചെയ്യാം.
ഓക്കെ, അപ്പൊ ഈ ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ടോ?
അപ്പം ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ടാകും, ക്വാളിറ്റി ഡിഫറൻസ് ഉണ്ടാകും. ഇതൊന്ന് മിഷൻ വീവിങ് ആണ്.
ആ.